ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തിയെട്ടാം തീയതി തിരുസഭ സഭാപിതാവായ വിശുദ്ധ അഗസ്റ്റീനോസിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. സഭാചരിത്രത്തെ ഒത്തിരിയേറെ സ്വാധീനിച്ചിട്ടുള്ള വലിയ വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് വിശുദ്ധ അഗസ്റ്റിൻ. സഭയുടെ ദൈവശാസ്ത്രവും തത്വശാസ്ത്രവുമെല്ലാം വിശുദ്ധ അഗസ്റ്റീനോസിൻ്റെ പ്രത്യേകമായ ഒരു സ്വാധീനം നമ്മൾ കണ്ടെത്തുന്നുണ്ട്. വിശുദ്ധ അഗസ്റ്റീനോസിൻ്റെ ആധ്യാത്മികത ഇവയെല്ലാം ഇപ്പോഴും സഭയെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജീവചരിത്രമാണ്, ആധ്യാത്മികതയാണ്. എ ഡി മുന്നൂറ്റി അൻപത്തി നാലിലാണ് വിശുദ്ധ അഗസ്റ്റിൻ ജനിക്കുന്നത്. നോർത്ത് ആഫ്രിക്കയിലെ തഗാസ്തെ എന്ന പട്ടണത്തിൽ, അതായത് ഇപ്പോഴത്തെ അൾജീരിയയിൽ ആണ് ഈ വിശുദ്ധൻ ജനിച്ചത്. വിജാതീയനായ പെട്രീഷ്യസിൻ്റെയും കത്തോലിക്ക വിശ്വാസിയായിരുന്ന മോനിക്കായുടെയും മൂന്ന് മക്കളിൽ ഒരാളായിട്ടാണ് അഗസ്റ്റിൻ ജനിക്കുന്നത്. ഈ അമ്മ മകനെ വിശ്വാസത്തിൽ വളർത്തി. എന്നാൽ ബാല്യത്തിൽ തന്നെ അവന് ജ്ഞാനസ്നാനം നൽകാൻ സാധിച്ചില്ല. അവൻ്റെ പിതാവ് പറഞ്ഞത്, അവൻ വളർന്ന് വലുതാകുമ്പോൾ അവനാവശ്യമുണ്ടെങ്കിൽ, അവൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അവൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം വേണമെങ്കിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ചു കൊള്ളട്ടെ എന്നായിരുന്നു. വിശുദ്ധ അഗസ്റ്റീനോസിൻ്റെ കൗമാരം വഴിവിട്ട ഒരു ജീവിതമായിരുന്നുവെന്ന് അഗസ്റ്റിൻ തന്നെ തൻ്റെ കുമ്പസാരമെന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. പത്തൊമ്പതാമത്തെ വയസ്സിൽ അഗസ്റ്റിന് ഉണ്ടായിരുന്ന ഒരു അവിഹിത ബന്ധത്തിൽ നിന്ന് അവനൊരു മകൻ ജനിച്ചു.
ഒരു അധാർമികമായ ജീവിതമായിരുന്നു അവൻ്റെ കൗമാരകാലം. അതിനുശേഷം അവൻ്റെ യുവത്വം ഒൻപത് വർഷത്തോളം അഗസ്റ്റിൻ മനിക്കേയനിസം എന്നൊരു പാഷണ്ഡതയിൽ, എന്നൊരു വിശ്വാസത്തിൽ, എന്നൊരു പ്രത്യയശാസ്ത്ര ശാസ്ത്രത്തിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. മനിക്കേയിസം അക്കാലങ്ങളിൽ പ്രബലപ്പെട്ടിരുന്ന ഒരു വിശ്വാസമായിരുന്നു, ഒരു ആചാരമായിരുന്നു. അവർ പഠിപ്പിച്ചിരുന്നത് ഈ ലോകത്ത് നന്മയെന്നും തിന്മയെന്നും പറയുന്ന രണ്ട് തുല്യ ശക്തികളുണ്ട് എന്നായിരുന്നു. സ്വർഗത്തിൽ നിന്ന് നിപതിച്ച ആത്മാവ് ഈ ഭൂമിയിൽ തിന്മയുടെ ലോകത്തിലാണ്. തിന്മയുടെ ലോകത്തിലായിരിക്കുന്ന ഈ ആത്മാവ് സത്യത്തെക്കുറിച്ചുള്ള നിരന്തരമായ അന്വേഷണത്തിലൂടെ, അറിവിലൂടെ ഈ തിന്മയിൽ നിന്ന് മോചനം പ്രാപിച്ച് നന്മയിലേക്ക് മടങ്ങിപ്പോകണം എന്നായിരുന്നു മനിക്കേയനിസത്തിൻ്റെ വിശ്വാസ സംഹിതയുടെ അടിസ്ഥാനം. തൻ്റെ തന്നെ ശരീരത്തിൽ സത്യത്തിനു വേണ്ടിയിട്ടുള്ള ഒരാഗ്രഹവും അതുപോലെ തന്നെ അധമമായ വികാരങ്ങളോടുള്ള അമിതമായ ദാഹവും അനുഭവിച്ച അഗസ്റ്റിന് രണ്ട് തുല്യ ശക്തികൾ ഉണ്ട് എന്ന വിശ്വാസ സംഹിത കൂടുതൽ സ്വീകാര്യമായി തോന്നുകയും മനിക്കേയത്തിന്റെ വിശ്വാസകനും പ്രചാരകനുമായി അഗസ്റ്റിൻ ജീവിക്കുകയും ചെയ്തു. അഗസ്റ്റിന് പ്രഭാഷണകല പഠിപ്പിക്കുക എന്നതായിരുന്നു ജോലി. ഗ്രാമർ, ലാറ്റിൻ ഗ്രാമർ പഠിപ്പിക്കുക എന്നൊരു ജോലി ഉണ്ടായിരുന്നു. പക്ഷേ ഈ രണ്ട് കാര്യങ്ങൾ ചെയ്ത് തൻ്റെ ഉപജീവന മാർഗം നോർത്ത് ആഫ്രിക്കയിൽ അദ്ദേഹത്തിന് നേടാൻ കഴിയാതിരുന്നതുകൊണ്ട് തൻ്റെ അമ്മയെയും കൂട്ടി യൂറോപ്പിലേക്ക്, ഇറ്റലിയിലുള്ള മിലാനിലേക്ക് അഗസ്റ്റിൻ താമസം മാറുകയാണ്. അവിടെ ചെല്ലുമ്പോൾ അന്ന് മിലാനിലെ ബിഷപ്പായിരുന്ന അംബ്രോസ് പിതാവിൻ്റെ പ്രഭാഷണങ്ങൾ അഗസ്റ്റിനെ ധാരാളം സ്വാധീനിച്ചു. പിതാവിൻ്റെ പ്രഭാഷണങ്ങൾ അഗസ്റ്റിനെ മാനസാന്തരത്തിലേക്ക് നയിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ അഗസ്റ്റിൻ ആരോ തൻ്റെ ചെവിയിൽ പറയുന്നത് കേൾക്കുകയാണ്, എടുത്തു വായിക്കുക, എടുത്തു വായിക്കുക എന്ന്. അഗസ്റ്റിൻ bible എടുത്തു, അത് തുറന്നു. തുറന്നപ്പോൾ പരിശുദ്ധാത്മാവ് അവന് നൽകിയത് റോമാക്കാർക്കെഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം പതിമൂന്നും പതിനാലും തിരുവചനങ്ങളായിരുന്നു.
റോമർ പതിമൂന്ന് പതിമൂന്ന് മുതൽ പതിനാല് വരെയുള്ള തിരുവചനങ്ങൾ അഗസ്റ്റിൻ വായിച്ചു. പകലിന് യോജിച്ച വിധം നമുക്ക് പെരുമാറാം. സുഖലോലുപതയിലോ മദ്യലഹരിയിലോ അവിഹിത വേഴ്ചകളിലോ വിഷയാസക്തിയിലോ കലഹങ്ങളിലോ അസൂയയിലോ വ്യാപരിക്കരുത്. പ്രത്യുത കർത്താവായ യേശുക്രിസ്തുവിനെ ധരിക്കുവിൻ. ദുർമോഹങ്ങളിലേക്ക് നയിക്കത്തക്ക വിധം ശരീരത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുവിൻ. തൻ്റെ ശരീരത്തിൻ്റെ കാമവികാരങ്ങളെ നിയന്ത്രിക്കുന്നതിന് ഒത്തിരിയേറെ പ്രയാസപ്പെട്ടുകൊണ്ടിരുന്ന അഗസ്റ്റിൻ്റെ ആത്മാവിലേക്ക്, മനസ്സിലേക്ക് ഒരു വെള്ളി വെളിച്ചം പോലെ ഈ വചനമൊരു ശക്തിയായി പ്രവഹിച്ചെത്തി. പ്രിയപ്പെട്ടവരെ, അവൻ വീണ്ടും വായിച്ചു, പകലിന് യോജിച്ച വിധം നമുക്ക് പെരുമാറാം, സുഖലോലുപതയിലോ അവിഹിത വേഴ്ചകളിലോ നിങ്ങൾ വ്യാപരിക്കരുത്. തിന്മയിലേക്ക് നയിക്കത്തക്ക വിധം സ്വന്തം ശരീരത്തെക്കുറിച്ചോ അപരൻ്റെ ശരീരത്തെക്കുറിച്ചോ ചിന്തിക്കാതിരിക്കുവിൻ. അഗസ്റ്റിനെ മാനസാന്തരത്തിലേക്ക് നയിച്ച വചനമാണിത്. അഗസ്റ്റിൻ ഒരു പുതിയ വ്യക്തിയായി മാറുകയായിരുന്നു. പാപത്തെ വെറുത്തുപേക്ഷിച്ച്, തെറ്റായ പഠനങ്ങളിൽ നിന്ന് മോചനം പ്രാപിച്ച് കർത്താവിന് വേണ്ടി ജീവിക്കുന്ന ഒരു പൈതലായി അവൻ മാറുകയും അംബ്രോസ് പിതാവിൽ നിന്ന് ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും ചെയ്തു. അതിനുശേഷം നോർത്ത് ആഫ്രിക്കയിലേക്ക്, തഗാസ്തയിലേക്ക് തൻ്റെ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ അഗസ്റ്റിൻ തിരിച്ചുപോയി. അഗസ്റ്റിൻ മാനസാന്തരപ്പെടുന്നതും ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നതും മുപ്പത്തിമൂന്നാമത്തെ വയസ്സിലാണ്. മുപ്പത്തിയേഴാമത്തെ വയസ്സിൽ അഗസ്റ്റിൻ ഒരു പുരോഹിതനായി അഭിഷേകം ചെയ്യപ്പെട്ടു. നാൽപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ ഹിപ്പോയിലെ ബിഷപ്പായി മാറുകയും തുടർന്ന് മുപ്പത്തിനാല് വർഷം ആ രൂപതയിൽ ബിഷപ്പായി സേവനം ചെയ്യുകയും ചെയ്തു. തൻ്റെ നാൽപ്പത്തിയഞ്ചാമത്തെ വയസ്സിലാണ് ലോകപ്രസിദ്ധമായ കൺഫെഷൻസ് എന്ന് പറയുന്ന പുസ്തകം അഗസ്റ്റിൻ എഴുതുന്നത്. തൻ്റെ ജീവിതത്തിൽ അന്നോളം സംഭവിച്ച വീഴ്ചകളെയും തൻ്റെ ജീവിതത്തെയും തൻ്റെ പരാജയങ്ങളെയും തെറ്റായ വഴികളിലൂടെയുള്ള യാത്രയെയും തനിക്ക് വേണ്ടിയുള്ള തൻ്റെ അമ്മയുടെ വിശുദ്ധ മോനിക്കയുടെ പ്രാർത്ഥനകളെയും അവളുടെ ഉപദേശങ്ങളെയും ഒക്കെ രേഖപ്പെടുത്തിക്കൊണ്ട് അഗസ്റ്റിൻ എഴുതിയ പുസ്തകമാണ് കൺഫെഷൻസ്. ഒരു മനുഷ്യൻ്റെ ജീവിതം എപ്രകാരമായിരുന്നു, ആ ജീവിതത്തെ ദൈവം എങ്ങനെയാണ് മാറ്റിമറിച്ചത്, തിന്മയിൽ മുങ്ങിക്കിടന്നൊരു ജീവിതത്തെ പുണ്യത്തിൽ വളർന്നു നിൽക്കുന്ന, ഉയർന്നു നിൽക്കുന്നൊരു ജീവിതമാക്കി ദൈവമെങ്ങനെയാണ് മാറ്റിയത് എന്നതിൻ്റെ മനോഹരമായ കഥയാണ് കൺഫെഷൻസ്. പ്രിയപ്പെട്ടവരെ, നാൽപ്പത്തിയാറാമത്തെ വയസ്സിൽ അഗസ്റ്റിൻ ഒരു സന്യാസ ജീവിതമൊക്കെ ആഗ്രഹിച്ച അഗസ്റ്റിൻ സന്യാസ ജീവിതത്തിന് വേണ്ടി ഒരു നിയമാവലി എഴുതിയുണ്ടാക്കി. എ ഡി നാനൂറിലാണ് ഈ നിയമാവലി എഴുതപ്പെട്ടത്. ഈ നിയമാവലി പിന്നീട് വന്ന സന്യാസ സമൂഹങ്ങൾക്കൊക്കെ ഒരു അടിസ്ഥാനവും ഒരു മാതൃകാ രൂപവുമായി മാറി. നൂറ്റി ഇരുപത് വർഷങ്ങൾക്ക് ശേഷമാണ് ബെനഡിക്റ്റിൻ്റെ നിയമാവലി ഉണ്ടാകുന്നത്. വിശുദ്ധ അഗസ്റ്റിൻ നിയമാവലി എഴുതി എണ്ണൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ നിയമാവലി എഴുതപ്പെടുന്നത്. എ ഡി നാനൂറ്റി പത്തിൽ തൻ്റെ അമ്പത്തിയാറാമത്തെ വയസ്സിൽ വിശുദ്ധ അഗസ്റ്റിൻ എഴുതിയ പുസ്തകമാണ് സിറ്റി ഓഫ് ഗോഡ് എന്ന പുസ്തകം. എപ്രകാരമാണ് ദൈവത്തിൻ്റെ കൃപാവരവും നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകിയെത്തുന്നതെന്ന് മനോഹരമായി ആവിഷ്കരിക്കുന്ന വലിയൊരു ഗ്രന്ഥം. എഴുപത്തിയാറാമത്തെ വയസ്സിൽ, അതായത് എ ഡി നാനൂറ്റി മുപ്പത് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടാം തീയതി അന്ത്യയാത്ര പറയുന്നതിന് മുമ്പ് അഗസ്റ്റിൻ എഴുതിയ പുസ്തകങ്ങളുടെ എണ്ണം വലുതാണ്. തത്വശാസ്ത്രത്തിൽ പതിനഞ്ചോളം ഈടുറ്റ ഗ്രന്ഥങ്ങൾ, റിലീജിയസ് സ്റ്റഡീസിൽ പതിനഞ്ച് ഗ്രന്ഥങ്ങൾ, വിദേശ ഭാഷാ പഠനത്തെക്കുറിച്ച് ഇരുപത്തിയാറ് ഗ്രന്ഥങ്ങൾ, ദൈവശാസ്ത്രത്തെക്കുറിച്ച് മുപ്പത് ഗ്രന്ഥങ്ങൾ. അഗസ്റ്റിൻ എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ പഠിക്കണമെങ്കിൽ ഏകദേശം ഏഴ് വർഷങ്ങൾ വേണം എന്നാണ് പറയപ്പെടുന്നത്. പുസ്തകങ്ങൾ വായിച്ചെടുക്കുന്നതിന് ഏഴ് വർഷങ്ങളുടെ തപസ്യ ആവശ്യമാണ്. വിശുദ്ധ അഗസ്റ്റിൻ സഭാചരിത്രത്തിൽ പ്രശസ്തനായത്, തൻ്റെ ജീവിതകാലത്ത് പ്രശസ്തനായത് സഭയിൽ അക്കാലങ്ങളിൽ ഉയർന്നു വന്ന പാഷണ്ഡതകളോടുള്ള നിരന്തരമായ പോരാട്ടത്തിലൂടെയാണ്. വിശുദ്ധ അഗസ്റ്റിൻ്റെ ജീവിതകാലം, അതായത് നാലാം നൂറ്റാണ്ടെന്ന് പറയുന്ന കാലം, ഒത്തിരിയേറെ പാഷണ്ഡതകൾ സഭയെ പിടിച്ചു കുലുക്കിയ ഒരു കാലഘട്ടമാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു പാഷണ്ഡതയായിരുന്നു നമ്മൾ നേരത്തെ സൂചിപ്പിച്ച മനിക്കേയിസം എന്ന് പറയുന്ന പാഷണ്ഡത. നന്മയും തിന്മയും തുല്യശക്തികളാണ് എന്ന് പറഞ്ഞ മനിക്കേയിസത്തിനെതിരെ, മനിക്കേയൻ പാഷണ്ഡതയ്ക്കെതിരെ അഗസ്റ്റിൻ പറഞ്ഞു, തിന്മ എന്ന് പറയുന്നത് നന്മയ്ക്കെതിരെയുള്ള ഒരു തുല്യ ശക്തിയല്ല.
തിന്മ എന്നത് നന്മയുടെ അവ അഭാവമാണ്. Evil has no existence in itself. തിന്മ എന്ന് പറയുന്നത് നന്മയുടെ അഭാവം മാത്രമാണ്. അതുപോലെ തന്നെ മനുഷ്യൻ നേടിയെടുക്കുന്ന അറിവുകൊണ്ടല്ല മനുഷ്യൻ രക്ഷ പ്രാപിക്കുന്നത്. മനുഷ്യൻ രക്ഷ പ്രാപിക്കുന്നത് കർത്താവീശോമിശിഹായുടെ മനുഷ്യാവതാരത്തിലൂടെയും പീഡാസഹനത്തിലൂടെയും കുരിശുമരണത്തിലൂടെയും പുനരുദ്ധാനത്തിലൂടെയും കൈവരുന്ന കൃപയിലൂടെയാണ് മനുഷ്യൻ രക്ഷ പ്രാപിക്കുന്നത്. വിശുദ്ധ അഗസ്റ്റിൻ്റെ മറ്റൊരു പേര് കൃപയുടെ വിശുദ്ധനെന്നാണ്. Saint of the grace, doctor of the grace എന്നാണ് വിശുദ്ധ അഗസ്റ്റിൻ അറിയപ്പെടുന്നത്. മറ്റൊരു പാഷണ്ഡതയായിരുന്നു ഡൊനാറ്റിസം എന്ന് പറയുന്ന ഒരു പാഷണ്ഡത. നമുക്കറിയാം, മതപീഡനത്തിൻ്റെ കാലഘട്ടത്ത് ഒത്തിരിയേറെ വിശ്വാസികളും പുരോഹിതരും പിതാക്കന്മാരും ബിഷപ്പുമാരുമൊക്കെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി പ്രാണരക്ഷാർത്ഥം മതത്യാഗം ചെയ്യുകയുണ്ടായി. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി പിന്നീട് മതപീഡനം അവസാനിപ്പിക്കുകയും ക്രിസ്ത്യാനിറ്റിയെ അംഗീകരിക്കുകയും ക്രിസ്തു മതം, ക്രൈസ്തവ മതം, ക്രൈസ്തവ വിശ്വാസം രാജ്യത്തിൻ്റെ വിശ്വാസമായി പ്രഖ്യാപിക്കുകയും അംഗീകരിക്കപ്പെടുകയുമൊക്കെ ചെയ്ത കാലഘട്ടത്തിൽ സഭ വിട്ടുപോയ വിശ്വാസികളും പുരോഹിതരും ബിഷപ്പ്മാരും തിരികെ സഭയിലേക്ക് മടങ്ങി വന്നപ്പോൾ ഒരു കൂട്ടം ആളുകൾ പറഞ്ഞു, വിശ്വാസമുപേക്ഷിച്ചു പോയവരെ വീണ്ടും സഭയിലേക്ക് സ്വീകരിക്കാൻ പാടുള്ളതല്ല, അവർ വലിയ ഒരു പാപം ചെയ്തിട്ടുള്ളവരാണ്. ഇപ്രകാരം പാപം ചെയ്തിട്ടുള്ള പുരോഹിതരുടെയും പിതാക്കന്മാരുടെയും കൂദാശ അത് വാലിഡല്ല, അത് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. പാപം ചെയ്തിട്ടുള്ളവരുടെ കൂദാശ പരികർമ്മത്തിന് വിലക്കുണ്ടാകണം എന്ന് പറഞ്ഞു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ അഗസ്റ്റിൻ അവതരിപ്പിച്ച ഒരു ദൈവശാസ്ത്രമുണ്ട്. അഗസ്റ്റിൻ സഭയെ പഠിപ്പിച്ചു, കൂദാശ പരികർമ്മം ചെയ്യുമ്പോൾ പരികർമ്മം ചെയ്യുന്ന വ്യക്തിയുടെ പുണ്യമോ പാപമോ അല്ല അവിടെ പ്രധാനപ്പെട്ടത്. കൂദാശ പരികർമ്മം ചെയ്യുമ്പോൾ അതിൽ സന്നിഹിതനായിരിക്കുന്നത് യേശു ക്രിസ്തു തന്നെയാണ്. ഒരു പുരോഹിതൻ പ്രവർത്തിക്കുന്നത് ക്രിസ്തുവിൻ്റെ കരങ്ങളായിട്ടാണ്. ഒരു പുരോഹിതൻ കൂദാശാവചനങ്ങൾ ഉച്ചരിക്കുന്നത് ക്രിസ്തുവിൻ്റെ അധരമായി തീർന്നുകൊണ്ടാണ്. കൂദാശയിൽ സന്നിഹിതനായിരിക്കുന്ന ക്രിസ്തുവിൻ്റെ യോഗ്യതകളാലാണ് കൂദാശകളിലൂടെ മനുഷ്യന് അനുഗ്രഹം ലഭിക്കുന്നത്. Priest acts in persona Christi എന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത്. അതുകൊണ്ട് പാപത്തിൻ്റെ കളങ്കമുള്ള അവസ്ഥയിലും പുരോഹിതൻ അർപ്പിക്കുന്ന ബലി വാലിഡ് ആണ് എന്ന് അഗസ്റ്റിൻ സമർത്ഥിച്ചു. മറ്റൊരു പാഷണ്ഡതയായിരുന്നു പെലാജിയനിസം എന്ന പാഷണ്ഡത. ഈ പാഷണ്ഡത എങ്ങനെയാണ് പറഞ്ഞത്? ആദിപാപം മൂലം മനുഷ്യന് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ആദിപാപം എന്ന് പറയുന്നത് ആദത്തിൻ്റെയും ഹവ്വയുടെയും ആദിപാപം ഒരു ബാഡ് എക്സാമ്പിൾ മാത്രമാണ്. ഈ ബാഡ് എക്സാമ്പിൾ ഉണ്ടായത് മൂലം മനുഷ്യന് നന്മ ചെയ്യുന്നതിനും തിന്മ ചെയ്യുന്നതിനുമുള്ള അവൻ്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടിട്ടില്ല. ഇനി യേശു ക്രിസ്തു എന്ന് പറയുന്നത് കേവലം ഒരു ഗുഡ് എക്സാമ്പിൾ മാത്രമാണ്. അതൊരു നല്ല ഉദാഹരണമാണ്, അനുകരണീയമായൊരു മാതൃക മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, പ്രായോഗികമായി പെലാജിയനിസം ദൈവകൃപയുടെ നിരാസമായിരുന്നു. മനുഷ്യന് രക്ഷ പ്രാപിക്കണമെങ്കിൽ യേശുക്രിസ്തുവിലൂടെ കൈവന്നിരിക്കുന്ന കൃപ അനിവാര്യമാണ്. കൃപയുടെ അഭാവത്തിൽ മനുഷ്യന് രക്ഷ പ്രാപിക്കാൻ സാധിക്കുകയില്ല എന്ന വലിയ ഒരു ദൈവശാസ്ത്രം, ഈ കൃപയുടെ ദൈവശാസ്ത്രം അഗസ്റ്റിൻ അവതരിപ്പിക്കുകയാണ്. മനുഷ്യന് അവൻ്റെ സ്വന്തം പ്രവർത്തികൾ കൊണ്ട് നീതീകരിക്കപ്പെടാനാവില്ല. പൗലോസ് പറയുന്നത് പോലെ മനുഷ്യൻ്റെ ആഗ്രഹമോ അവൻ്റെ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. ഹാലേലുയ, ഹാലേലുയ. അതുകൊണ്ട് ഈശോയുടെ മനുഷ്യാവതാരവും ഈശോയുടെ കുരിശു മരണവും അത് ഒഴിച്ചുകൂടാൻ കഴിയാത്തതാണ്. ഈശോയുടെ മനുഷ്യാവതാരമില്ലാതെ, അവിടുത്തെ കുരിശുമരണമില്ലാതെ മനുഷ്യനിലേക്ക് കൃപാവരത്തിൻ്റെ ഒഴുക്കുണ്ടാവുകയില്ല. കൃപയില്ലാതെ മനുഷ്യന് നന്മ ചെയ്യാൻ സാധിക്കുകയില്ല. അഗസ്റ്റിൻ്റെ ജീവിതകാലത്ത് പ്രബലമായിരുന്ന മറ്റൊരു പാഷണ്ഡതയായിരുന്നു ആര്യനിസം എന്ന പാഷണ്ഡത. ആര്യനിസം പ്രചരിപ്പിച്ചു, യേശു ക്രിസ്തു പൂർണ്ണമായി മനുഷ്യനോ പൂർണ്ണമായി ദൈവമോ അല്ല, മനുഷ്യത്വത്തിൻ്റെയും ദൈവീകതയുടെയും ഒരു മിക്സ്ചറാണ് യേശുക്രിസ്തുവിൻ്റെ വ്യക്തിത്വമെന്ന് അഗസ്റ്റിൻ അവതരിപ്പിച്ച മനോഹരമായ ദൈവശാസ്ത്രമടങ്ങിയിരിക്കുന്ന പുസ്തകമാണ് സിറ്റി ഓഫ് ഗോഡ് എന്നത്. സിറ്റി ഓഫ് ഗോഡ് എന്ന പുസ്തകം ആര്യനിസത്തിനെതിരെയുള്ള അതിനുള്ള മറുപടിയാണ്. എങ്ങനെയാണ് ഈശോ പൂർണ്ണമായി ദൈവവും പൂർണ്ണമായി ഒരേ സമയം തന്നെ പൂർണ്ണമായി ദൈവവും പൂർണ്ണമായി മനുഷ്യനുമായിരിക്കുന്നത്?
പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള പാഷണ്ഡതകൾക്കെതിരെ ശക്തമായ പോരാട്ടം നടത്തി സഭയെ പിടിച്ചു നിർത്തുകയും സഭയുടെ ഔദ്യോഗികമായ ദൈവശാസ്ത്രം ആധ്യാത്മികതയെ മുന്നോട്ട് നയിക്കുകയും ചെയ്ത വലിയ ഒരു വ്യക്തിത്വമാണ് വിശുദ്ധ അഗസ്റ്റിൻ. വിശുദ്ധ അഗസ്റ്റിൻ അവതരിപ്പിച്ച ആധ്യാത്മികതയുടെ നാല് ചിന്തകളിങ്ങനെയാണ്. അതിനെ നാല് ഘട്ടങ്ങളിലേക്ക് നമുക്ക് സംഗ്രഹിക്കാൻ സാധിക്കും. Love as the centre of Christian life. ക്രിസ്തീയ ജീവിതത്തിൻ്റെ കേന്ദ്രബിന്ദു എന്ന് പറയുന്നത് സ്നേഹമാണ്. മനുഷ്യചരിത്രം രണ്ട് സ്നേഹത്തിൻ്റെ ചരിത്രമാണ്. അത് ഒന്ന് സെൽഫ് ലവിൻ്റെ ചരിത്രമാണ്, രണ്ട് അഗാപ്പയുടെ ചരിത്രമാണ്. ഓരോ മനുഷ്യൻ്റെയും ജീവിതം വിഭജിക്കപ്പെട്ട് കിടക്കുന്നത് നമ്മൾ കാണുമായിരിക്കാം. സ്വന്തം സ്വാർത്ഥപരമായ സ്നേഹത്തിൻ്റെ ഒരു ചരിത്രം. പ്രിയപ്പെട്ടവരെ, അത് പാപത്തിൻ്റെ ചരിത്രമാണ്, അത് അസൂയയുടെ ചരിത്രമാണ്, അത് അഹങ്കാരത്തിൻ്റെ ചരിത്രമാണ്. മറ്റൊന്ന് സ്വയം ഭാഗിച്ചു നൽകുന്ന, സ്വയമില്ലാതെയാക്കുന്ന, പങ്കുവയ്ക്കുന്ന അഗാപ്പയുടെ ബലിയർപ്പിക്കുന്ന സ്നേഹത്തിൻ്റെ ചരിത്രമാണ്. നമ്മുടെ ജീവിതത്തിലുള്ള പുണ്യങ്ങളുടെ എല്ലാം പിറകിൽ നിൽക്കുന്നത് സ്നേഹമാണ്. ഒരു മനുഷ്യന് ആത്മനിയന്ത്രണമുണ്ടാകണമെങ്കിൽ അവൻ ചില പാപങ്ങൾ, ചില തിന്മകൾ സ്വയം ഉപേക്ഷിച്ച് ആത്മനിയന്ത്രണത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കണമെങ്കിൽ അവൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ടാകണം. ഒരാൾക്ക് ധൈര്യമുണ്ടാകണമെങ്കിൽ, ധൈര്യം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? സഹനങ്ങളുടെ കാലഘട്ടങ്ങളിൽ പിടിച്ചു നിൽക്കാനുള്ളതാണ്. ഫോർട്ടിറ്റ്യൂഡ് എന്ന് പറയുന്ന വെർച്യൂ ഉണ്ടാകണമെങ്കിൽ, അമൂല്യം ഒരാളിൽ നിറഞ്ഞു നിൽക്കണമെങ്കിൽ അയാളിൽ അടിസ്ഥാനപരമായി സ്നേഹമുണ്ടാകണം. മനുഷ്യനോട് സ്നേഹമുണ്ടാകണം, ദൈവത്തോട് സ്നേഹമുണ്ടാകണം. നീതി എന്ന് പറയുന്ന പുണ്യം, നീതി എന്ന് പറയുന്ന പുണ്യത്തിൻ്റെ വിശാലമായ അർത്ഥമെന്ന് പറയുന്നത് പങ്കുവയ്ക്കലിൻ്റെ കൃപയാണ്. പങ്കുവയ്ക്കലിൻ്റെ, പിടിച്ചു വയ്ക്കാതെ തനിക്കുള്ളതെല്ലാം പങ്കുവയ്ക്കാനുള്ള ഒരു ഉദാര മനസ്കതയാണ് നീതി എന്ന പുണ്യമെന്ന് പറയുന്നത്. ഈ നീതി എന്ന പുണ്യമുണ്ടാകണമെങ്കിൽ അടിസ്ഥാനപരമായി സ്നേഹമുണ്ടാകണം. ജ്ഞാനമുണ്ടാകണമെങ്കിൽ, ദൈവത്തെക്കുറിച്ചുള്ള അറിവ് കൊണ്ട് ഒരു മനുഷ്യൻ നിറയണമെങ്കിൽ, ദൈവം കാണുന്നത് പോലെ ഈ പ്രകൃതിയെയും മറ്റുള്ളവരെയും തന്നെ തന്നെയും കാണാൻ കഴിയുന്ന ജ്ഞാനമുണ്ടാകണമെങ്കിൽ, ദൈവം കാണുന്നത് പോലെ വിലയിരുത്തുന്നത് പോലെ ഈ പ്രപഞ്ചത്തിലെ സംഭവ വികാസങ്ങളെ, മനുഷ്യ ചരിത്രത്തിലെ ഗതിവിഗതികളെ മനസ്സിലാക്കാൻ കഴിയണമെങ്കിൽ അടിസ്ഥാനപരമായി സ്നേഹമുണ്ടാകണം.
പ്രിയപ്പെട്ടവരെ, സന്തോഷമുണ്ടാകണമെങ്കിൽ സ്നേഹമുണ്ടാകണം, വിധേയത്വമുണ്ടാകണമെങ്കിൽ സ്നേഹമുണ്ടാകണം, ശാന്തശീലതയുണ്ടാകണമെങ്കിൽ, സത്യസന്ധതയുണ്ടാകണമെങ്കിൽ സ്നേഹമുണ്ടാകണം. ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് സ്നേഹമാണ്. രണ്ടാമതായി വിശുദ്ധ അഗസ്റ്റിൻ പറഞ്ഞു, ദൈവസ്നേഹമെന്നാൽ അത് പരസ്നേഹമാണ്. സെൻ്റ് അഗസ്റ്റിൻ്റെ ജീവിതത്തിൻ്റെ ആരംഭഘട്ടങ്ങളിൽ ദൈവസ്നേഹത്തെയും പരസ്നേഹത്തെയും രണ്ടായി കണ്ടുകൊണ്ടിരുന്ന വിശുദ്ധൻ ഒരു മെച്വർ സ്റ്റേജിലേക്ക് എത്തുമ്പോൾ, ഒരു പൂർണ്ണതയുടെ തലങ്ങളിലേക്ക് എത്തുമ്പോൾ ഈ രണ്ട് സ്നേഹത്തെയും ഒരുമിച്ച് കാണാൻ തുടങ്ങി എന്നുള്ളതാണ്. അഗസ്റ്റിൻ പറഞ്ഞു, ഒരു മനുഷ്യനോടുള്ള ശരിയായ സ്നേഹം, അതായത് ഓതൻറ്റിക് love, മറ്റൊരു മനുഷ്യനോടുള്ള യഥാർത്ഥത്തിലുള്ള ഒരു പ്രണയമെന്ന് പറയുന്നത് ദൈവസ്നേഹം തന്നെയാണ്. അഗസ്റ്റിൻ എഴുതിയ നിയമാവലിയുടെ ആദ്യത്തെ അധ്യായം അവസാനിക്കുന്നത് honour God in one another എന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റോടുകൂടെയാണ്. Honour God in one one another, നിങ്ങൾ പരസ്പരം ബഹുമാനിച്ചുകൊണ്ട് ദൈവത്തെ ബഹുമാനിക്കുക, സഹോദരരിൽ ദൈവത്തെ ആദരിക്കുക. ദൈവാരാധന എന്ന് അഗസ്റ്റിൻ പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, അഗസ്റ്റിൻ ചിന്തിക്കുന്നത് ലിറ്റർജിയെക്കുറിച്ചല്ല. അഗസ്റ്റിൻ ചിന്തിച്ചത് മനുഷ്യനെക്കുറിച്ചാണ്. ഗലേത്യർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം രണ്ടാമത്തെ തിരുവചനം, പരസ്പരം ഭാരം വഹിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ നിയമം പൂർത്തിയാക്കുക. അഗസ്റ്റിൻ ഈ വചനം ഒത്തിരിയേറെ ധ്യാനിച്ചു. പരസ്പരം ഭാരം വഹിച്ചുകൊണ്ട് നിങ്ങൾ ദൈവത്തിൻ്റെ നിയമം പൂർത്തിയാക്കുക. ദൈവസ്നേഹം പൂർണ്ണ മനസ്സോടെ, പൂർണ്ണാത്മാവോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ സ്നേഹിക്കുക എന്ന നിയമവും നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന നിയമവും പൂർത്തീകരിക്കപ്പെടുകയാണ് പരസ്പരം ഭാരങ്ങൾ വഹിക്കുന്നവരാകുമ്പോൾ. അഗസ്റ്റിൻ പറഞ്ഞു, ദൈവം സ്നേഹമാണെങ്കിൽ സ്നേഹം ദൈവമാണ്. യോഹന്നാൻ്റെ ലേഖനം ഒന്നാം ലേഖനം നാലാം അധ്യായം എട്ടാമത്തെ തിരുവചനം, ദൈവം സ്നേഹമാകുന്നു. അഗസ്റ്റിൻ പറഞ്ഞു, സ്നേഹം ദൈവമാണ്. സ്നേഹം വിഭജിക്കാൻ പറ്റാത്തതാണ്. ദൈവസ്നേഹവും ക്രിസ്തു സ്നേഹവും പരസ്നേഹവും ഇത് വിഭജിക്കാൻ പറ്റാത്തതാണ്. ഒന്നുള്ളിടത്ത് മറ്റൊന്നും ഉണ്ടാകും. പരസ്നേഹമുള്ളിടത്ത് ദൈവസ്നേഹമുണ്ടാകും, ക്രിസ്തു സ്നേഹമുണ്ടാകും. ദൈവസ്നേഹമുള്ളിടത്ത് പരസ്നേഹവും ഉണ്ടാകും. മൂന്നാമതായി അഗസ്റ്റിനെ ഏറ്റവും അധികം സ്വാധീനിച്ച bible വചനങ്ങളിലൊന്നായിരുന്നു അന്ത്യവിധിയുടെ ഉപമ. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ നാൽപ്പത്തിയാറ് വരെയുള്ള തിരുവചനങ്ങളിൽ അഗസ്റ്റിൻ കണ്ടത് ഈശോ തന്നെ തന്നെ പാവപ്പെട്ടവരിലേക്ക്, സഹോദരരിലേക്ക്, മനുഷ്യരിലേക്ക് ഐഡൻറ്റിഫൈ ചെയ്യുന്നതിനെയാണ്. ഈശോ പറഞ്ഞു, അവൻ്റെ മുഖം എൻ്റെ മുഖമാണ്, പട്ടിണി കിടക്കുന്നവൻ്റെ മുഖം എൻ്റെ മുഖമാണ്, വസ്ത്രമില്ലാത്തവൻ്റെ മുഖം എൻ്റെ മുഖമാണ്, ദാഹിക്കുന്നവൻ്റെ മുഖം എൻ്റെ മുഖമാണ്, പരദേശിയുടെ മുഖം എൻ്റെ മുഖമാണ്, രോഗിയായി കഴിയുന്നവൻ്റെ മുഖം, കാരാഗ്രഹത്തിൽ കഴിയുന്നവൻ്റെ മുഖം എൻ്റെ മുഖമാണ്. ഈശോ അവരോടെല്ലാം സ്വയം താതാത്മ്യപ്പെടുത്തി എന്നതാണ്. നമ്മൾ വിധിക്കപ്പെടുന്നത് അന്ത്യവിധിയുടെ ഉപമയുടെ പശ്ചാത്തലത്തിൽ അഗസ്റ്റിൻ പറഞ്ഞു, നമ്മൾ വിധിക്കപ്പെടുന്നത് നമ്മുടെ പരസ്നേഹത്തിൻ്റെ കണക്ക് വെച്ചിട്ടാണ്, പരസ്പരമുള്ള ബന്ധത്തിലൂടെയാണ്. സിറ്റി ഓഫ് ഗോഡ് എന്ന അഗസ്റ്റിൻ്റെ ക്ലാസിക്കലായിട്ടുള്ള ഗ്രന്ഥത്തിൽ കമ്മ്യൂണിറ്റി ഓഫ് ഗോഡ് എങ്ങനെയാണ് പണിയപ്പെടേണ്ടത്? സിറ്റി ഓഫ് ഗോഡ് എന്നാൽ നഗരമെന്നത് ഒരു സമൂഹമാണ്. ഈ സമൂഹത്തെ എങ്ങനെയാണ് ദൈവം രൂപപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്, അതിനെ എങ്ങനെയാണ് നമ്മൾ പണിതുയർത്തേണ്ടത് എന്ന് അഗസ്റ്റിൻ പഠിപ്പിച്ചു. അവസാനമായി നാലാമതായി Christian കമ്മ്യൂണിറ്റി ആൻഡ് ഫ്രണ്ട്ഷിപ്പ് എന്നതായിരുന്നു അഗസ്റ്റിൻ്റെ മറ്റൊരു ചിന്ത. ഒരു സന്യാസ സമൂഹത്തിൽ സന്യാസ സമൂഹങ്ങളുടെ ലക്ഷ്യം മുഴുവൻ മാനവ സമൂഹത്തെ പണിതുയർത്തുക എന്നതായിരിക്കണം. എന്തിനു വേണ്ടിയാണ് ഒരാൾ ദാരിദ്ര്യം അഭ്യസിക്കുന്നത്? എല്ലാവർക്കും എല്ലാം ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടാകാൻ വേണ്ടിയാണ്. എന്തിനാണ് ഒരാൾ ബ്രഹ്മചര്യം അഭ്യസിക്കുന്നത്? അപരനു വേണ്ടി പൂർണ്ണമായി സംലഭ്യമാകുന്നതിന് വേണ്ടിയാണ്. എന്തിനാണ് ഒരാൾ അനുസരണം, വിധേയത്വം അഭ്യസിക്കുന്നത്? മറ്റുള്ളവരെ, അപരനെ ശ്രവിക്കാനുള്ള സന്നദ്ധതയാണ് ഒബീഡിയൻസ് എന്ന് പറയുന്ന വ്രതം. പ്രിയപ്പെട്ടവരെ, സ്നേഹം സൗഹൃദത്തിലേക്ക് വളരണം. അഗസ്റ്റിൻ്റെ സ്വപ്നം അപ്പോസ്തല പ്രവർത്തനങ്ങൾ നാല് മുപ്പത്തിരണ്ടായിരുന്നു. വിശ്വാസികളുടെ സമൂഹം ഒരു ഹൃദയവും ഒരാത്മാവുമായിരുന്നു. ആരും തങ്ങളുടെ വസ്തുക്കൾ സ്വന്തമെന്ന് അവകാശപ്പെട്ടില്ല, എല്ലാം പൊതുസ്വത്തായിരുന്നു. അഗസ്റ്റിൻ ഈ ഒരു സമൂഹത്തെ, ഇങ്ങെപ്രകാരമുള്ള ഒരു എവഞ്ചലിക്കൽ കമ്മ്യൂണിറ്റിയെ സ്വപ്നം കണ്ടു. നമുക്ക് ഇന്ന് വിശുദ്ധ അഗസ്റ്റിൻ്റെ ഓർമ്മ ആഘോഷിക്കുന്ന ഈ ദിവസം അഗസ്റ്റിൻ്റെ ആധ്യാത്മികതയെ സ്വന്തമാക്കാം. അഗസ്റ്റിൻ പഠിപ്പിച്ച സ്നേഹത്തിൻ്റെ പാഠങ്ങൾ നമ്മുടെ ഹൃദയത്തെ നവീകരിക്കട്ടെ. അപരനിലേക്ക് നമ്മുടെ ഹൃദയം തുറക്കപ്പെടുന്നതിന് അഗസ്റ്റിൻ്റെ, വിശുദ്ധ അഗസ്റ്റീനോസിൻ്റെ ആധ്യാത്മികത നമുക്ക് വഴികാട്ടിയും വെളിച്ചവും ഊർജവുമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് കണ്ണുകളടക്കാം.
കാരുണ്യവാനായ പിതാവേ, ഈ മഹാവിശുദ്ധനെ തിരുസഭയ്ക്കങ്ങ് നൽകിയതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ വിശുദ്ധനിലൂടെ അങ്ങ് ലോകത്തെ പഠിപ്പിച്ച പാഠങ്ങൾ, സഭയെ പഠിപ്പിച്ച പാഠങ്ങൾ ഞങ്ങളെ വിശുദ്ധീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും സഭയോട് ചേർന്ന് നിൽക്കുന്നതിനും സഭയോട് ചേർന്ന് ചിന്തിക്കുന്നതിനും ഞങ്ങൾക്ക് പ്രചോദനമാവുകയും ചെയ്യട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന. സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.